Retired circle inspector ആയിരുന്ന എൽസി മാമിനെയാണ് ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ആളെ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയുന്ന ആള് തന്നെയായിരിക്കും, കാരണം ആൾ ഇത്തിരി ഫേമസ് ആണ്. Age is just a number എന്നുള്ള കാര്യം തെളിയിക്കുന്ന ഒരാൾ, നമുക്കൊക്കെ ശരിക്കും റോൾ മോഡൽ ആക്കാവുന്ന ഒരാളാണ്. എന്നും കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ രണ്ട് റൗണ്ട് നടക്കും, നാല് കിലോമീറ്റർ ഓടും, മുപ്പത് മിനിറ്റ് പരിശീലനം, അങ്ങനെ രണ്ട് മണിക്കൂറോളം ഗ്രൗണ്ടിൽ അങ്ങനെ ചെലവിടും. എന്നും പുലർച്ചെ മണ്ണുത്തിയിൽ നിന്നും തനിയെ സ്റ്റേഡിയത്തിലെത്തും. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നും സി ഐ ആയി വിരമിച്ചു. കാൽമുട്ടിലെ ചെറിയ വേദന ഒഴിച്ചാൽ ബാക്കിയെല്ലാം പെർഫെക്റ്റ്ലി ഫിറ്റ്. വേദനയിലും പരിശീലനം തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പോലീസിൽ ചേർന്നു. തൃശൂരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ചംഗ വനിതാ പോലീസ് സംഘത്തിലെ ഒരാളായി. സി ഐ റാങ്കിൽ വിരമിച്ചതോടെ വെറ്ററൻ സ്പോർട്സ് വിഭാഗത്തിലേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ മാസ്റ്റേഴ്സ് മീറ്റിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു എൽസി. ഇതിനോടകം ഒട്ടേറെ ലോക മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലും ഏഷ്യൻ മീറ്റിലും പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ തായ്ലൻഡിൽ നടന്ന ഏഷ്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിൽ അഞ്ഞൂറ് മീറ്ററിൽ സ്വർണവും ഇരുന്നൂറ് മീറ്ററിൽ വെള്ളിയും സ്വന്തമാക്കി. സ്വർണം നേടിയ റിലേ ടീമിലും അംഗമായിരുന്നു. മത്സരത്തിന് ഇന്ത്യയിൽ നിന്നും പോയവരിൽ ആദ്യ സ്വർണം നേടിയതും എൽസി ആയിരുന്നു. മലേഷ്യയിൽ നടന്ന ഏഷ്യൻ മീറ്റിൽ നാനൂറ് മീറ്ററിൽ സ്വർണം, രണ്ടായിരത്തി പതിനാലിൽ നടന്ന ബ്രസീലിലെ വേൾഡ് മീറ്റിലും രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്രാൻസിൽ നടന്ന വേൾഡ് മീറ്റിലും മൂന്നാമതെത്തി. സൈക്ലിംഗിലും സ്വിമ്മിങ്ങിലും ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. എൽസി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ നാഴികക്കല്ലുകൾ തീർക്കാനായി ഈ എഴുപത്തി ഒൻപതാം വയസ്സിലും. ഹലോ മാം, നല്ല തിരക്കുള്ള പ്രാക്ടീസിലാണ്. നമുക്ക് കുറച്ച് സമയം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ? മാം നല്ല ഉഷാറിലാണ്. ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്, പല പ്രായത്തിലുള്ള ആളുകളുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും ഏജ് ആയിട്ടുള്ള ആള് മാമാന്ന് തോന്നുന്നു, അല്ലെ?
അതെ, അത് ഞാൻ
മാമിന്റെ ഒരു റുട്ടീൻ എങ്ങനെയാ? രാവിലെ എത്ര മണിക്ക് എത്തും ഇവിടെ?
രാവിലെ ആറരയ്ക്ക് ഇവിടെ എത്തും.
ആ,
ആറര തൊട്ട് വാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രാക്ടീസായി സ്പീഡ് സ്പീഡ് വർക്ക് ചെയ്യും.
രാവിലെ ആറരയ്ക്ക് എത്താന്ന് പറഞ്ഞാൽ മണ്ണുത്തിയിൽ നിന്ന് ബസ്സിലാണ് ഇവിടെ എത്തുന്നത്.
ആണ് ബസ്സിൽ വരുന്ന.
സെയിം റുട്ടീനാണ് എല്ലാ ദിവസവും.
അതെ അതെ,
രാവിലെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രാക്ടീസ് ഒരു രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രാക്ടീസ് ആണ് അല്ലേ?
പ്രാക്ടീസ്. ആ
എന്തൊക്കെയാണ് ഇവിടുത്തെ? ഓട്ടം ഉണ്ട്, പിന്നെ ജാവലിൻ.
ഓട്ടം, ജാവലിൻ ത്രോ, ത്രോസിന് ഇവിടെ അല്ല, ഈ ജംപ്സിനൊന്നും ഇവിടെ സ്ഥലമില്ലേ, പിന്നെ തോപ്പിൽ പോകണം.
ആ
പിന്നെ ഞാൻ ജമ്പ് നിർത്തിയിരിക്കുക.
ആ ആ
എന്ന് വെച്ചാൽ ഹൈ ജമ്പും ലോങ് ജമ്പൊക്കെ ഉണ്ടായിരുന്ന അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തു മുട്ടിലെ പെയിൻ കാരണം.
ഓ
ഇപ്പൊ ഈ സ്പ്രിന്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആ മാം, നമ്മള് സർവീസിൽ കയറിയിട്ട് എത്ര വർഷമായിട്ടുണ്ടായിരുന്നു? ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ എപ്പോഴാ?
ഇപ്പൊ ഞാൻ മുപ്പത്തിയൊന്നര വർഷം, ഞാൻ പത്തൊമ്പത് വയസ്സിൽ ചേർന്നു.
ആഹാ, എന്നിട്ട്
പത്തൊമ്പത് വയസ്സിൽ ആരും റെക്കമെൻഡിലൊന്നല്ല, സ്പോർട്സ് കോട്ടയിലുമല്ല, ഇത്ര കെട്ട് ഇതുണ്ടായിരുന്നു സർട്ടിഫിക്കറ്റ്.
ആ ആ ആ ആഹാ
അന്ന് ഇന്റർവ്യൂവിനൊന്നും ചെന്നപ്പോൾ ആരും അത് നോക്കിയൊന്നുമില്ല.
ആ
സ്പോർട്സ് ഓപ്പൺ മെറിറ്റിൽ എന്നെ എടുത്തതെന്നും കൂടി എസ് പി വിളിച്ചു പറഞ്ഞിരുന്നു.
ആഹാ അങ്ങനെ സർവീസ് കഴിഞ്ഞ് നമ്മൾ സി ആയിട്ട് റിട്ടയർ ചെയ്തു.
അയ്യാ
ഇതിനിടയ്ക്ക് തന്നെ ഒരുപാട് ഒരുപാട് അച്ചീവ്മെന്റ്സ്, ആർക്കും കിട്ടാത്ത തരത്തിലുള്ള കുറച്ച് കുറച്ച് അച്ചീവ്മെന്റ്സ് ഉണ്ടായിരുന്നു അല്ലേ?
ഓക്കെ. ഈ ഡ്യൂട്ടിയിൽ തന്നെ എനിക്ക് കുറേ റിവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ
എന്ന് വെച്ചാൽ കളവ് സ്ത്രീകളെ പിടിച്ചിട്ടും ഡ്യൂട്ടിയിൽ തന്നെ പല സ്പോർട്സിനായാലും പരേഡിനായാലും ഡ്യൂട്ടിക്ക് എല്ലാത്തിനും എനിക്ക് മണി റിവാർഡും ഗുഡ് സർവീസ് സെൻ്ററും കുറേ കിട്ടിയിട്ടുണ്ട്.
ആ ആ പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ മീറ്റുകളാണെങ്കിൽ തന്നെ ഒരുപാട് മീറ്റുകളിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ മീറ്റുകൾ ആ ഓൾ ഇന്ത്യ മുഴുവനും കറങ്ങിയിട്ടുള്ള ഹരിയാന, കുരുക്ഷേത്ര, അങ്ങനെ ചണ്ഡിഗഡ്, ഹിസാർ, അങ്ങനെ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ പോക്ക് കുറവ്.
ആ ആ ആ
ഇപ്പം മഹാരാഷ്ട്ര വരെ പോകണുള്ളൂ, അവരെടുക്കണുള്ളൂ.
ഓ നമ്മൾ നോക്കുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് സ്റ്റേറ്റ് മീറ്റിൽ ആദ്യമായിട്ട് ഒരു കപ്പ് കൊണ്ടുവന്നത് മാഡമാണ് അല്ലേ?
ഞാൻ അത് പോലീസിൽ പോലീസിന്റെ മറ്റതിനും അതെ, നമ്മൾ മറ്റതിന് കപ്പ് എന്ന് പറഞ്ഞാൽ Kerala ടീമല്ലേ, ഇന്ത്യൻ ടീം, അങ്ങനെയാകുമ്പോൾ നമുക്ക് അങ്ങനെ കപ്പ് കിട്ടണം.
ആ പോലീസ് മീറ്റ്. ആ ആ അപ്പോ ആ ഒരു സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മളാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത് അല്ലേ?
ആദ്യം ഇപ്പൊ തായ്ലൻഡിൽ ഏഷ്യൻ മീറ്റിന് ഫസ്റ്റിൽ ഞാൻ രണ്ടായിരത്തി എട്ടിൽ എനിക്കൊരു ഇന്റർനാഷണൽ മീറ്റിന് പങ്കെടുക്കുന്ന ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
അങ്ങനെ തായ്ലൻഡിലായിരുന്നു ഏഷ്യൻ മീറ്റ്, രണ്ടായിരത്തി എട്ടിൽ പോയി.
ആ ആ
അവിടെ ഇന്ത്യക്ക് വേണ്ടി ആദ്യം മെഡൽ വാങ്ങിച്ചത് ഞാനായിരുന്നു.
ആഹാ
എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. എന്ന് വെച്ചാൽ ഞാൻ നൂറ് മീറ്റർ ഓട്ടം വെച്ചത് ഞാനായിരുന്നു അതിൽ.
ആ
ഇത്രയും ഇന്ത്യക്കാർ മുഴുവനുള്ളതല്ലേ, ഇന്ത്യക്കാർ മാത്രമല്ല ഏഷ്യൻ കൺട്രീസ് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് കൺട്രീസൊക്കെ പങ്കെടുക്കുന്നതാണ്.
ഉള്ളതാണ്. ആ
നമ്മൾ ഏതായാലും ശിശുക്കളല്ലേ. ചൈനക്കാരൊക്കെ ഓടുമ്പോൾ നമ്മൾ പേടിക്കും. ചൈനയും ജപ്പാനൊക്കെ നല്ല സ്മാർട്ട്. എൻ്റെ ഹീറ്റ്സിൽ തന്നെ നിൽക്കുമ്പോൾ ഞാൻ ഇപ്പൊ ജർമ്മനി നിൽക്കുമ്പോഴൊക്കെ നമ്മളേ അതിൻ്റെ ഇത് ശിശുവായിരിക്കും നമ്മൾ. അപ്പോൾ ഹീറ്റ്സ് എത്ര ഉണ്ടാവും എന്നറിയാം. പിന്നെ സെമി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ടൈം ട്രയൽ വയ്ക്കും, അങ്ങനെയൊക്കെയാ.
നമ്മളിപ്പോ പത്ത് ഏഷ്യൻ മീറ്റുകളിൽ പങ്കെടുത്തു, നാല് വേൾഡ് മീറ്റില്.
പത്ത് Asian meet
ഇനിയിപ്പോ ദാ അടുത്തതിന് പോ
Japan, China, Malaysia, Singapore, Thailand, Taipei, മല സിംഗപ്പൂരിൽ തന്നെ മലേഷ്യയിൽ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ
അവരവിടെ ജക്കാർത്ത, കോലാലംപൂർ അങ്ങനെ വെച്ചിട്ടേ അങ്ങനെ കുറേ.
ആ
പിന്നെ ഏഷ്യൻ വലിയ ലിസ്റ്റ്.
വലിയൊരു ലിസ്റ്റാണ്.
പിന്നെ ഞാൻ നിർത്തി എന്ന് പറഞ്ഞതായിരുന്നു എല്ലാവരും.
അപ്പൊ ഇനി ആ
അപ്പം ഞാൻ പറഞ്ഞു പിന്നെ അത് രണ്ടാമത് ഞാൻ ഞാൻ മരണം എൻ്റെ ഗ്രൗണ്ടിലായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. എന്നുവെച്ചാൽ മരണം വരെ ഞാൻ പ്രാക്ടീസ് ചെയ്യും. പൈസ ഇപ്പം നമ്മൾ ആരും തന്നിട്ടല്ല, നമ്മൾ
നമ്മളിപ്പോ ഓരോ മീറ്റിന് പോകുന്ന സമയത്ത് അതിന് വേണ്ട പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ഇപ്പൊ ദാ ഒന്ന് ഓഗസ്റ്റില് ഒരു മീറ്റിന് പോവാൻ നിൽക്കുകയാണ് അല്ലേ?
പോവുകയാണ്. അതിൻ്റെ തയ്യാറെടുപ്പല്ലേ, കാലിൽ പരിക്ക് പറ്റും, നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോവും, എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവർ കണ്ടീഷൻ പറയും എങ്ങനെയായാലും ഓടാം. ഫിലിപ്പീൻസിലിപ്പോൾ ഈ ഇരുപത്തിനാല് സെക്കൻഡ് കൊണ്ട് ഞാൻ ഹൺഡ്രഡ് ഓടി. ഈ പ്രായത്തിൽ, ഈ എഴുപത്തൊമ്പതാം വയസ്സിൽ ഓടിയതാ ഇത് ഇരുപത്തിനാല് സെക്കൻഡ് കൊണ്ട്.
ആഹാ ആ
എല്ലാവരും അത് ഫ്ലാഗ് പിടിച്ചിട്ട് ആ ഫ്ലാഗ് പിടിച്ച് ഓടുന്നതൊക്കെ
ആഹാ ഇപ്പൊ എഴുപത്തി ഒൻപതാം വയസ്സിലാണ് ഇത്രയും സ്മാർട്ടായിട്ട് നമ്മളിങ്ങനെ ഓടുന്നത്.
മദാമ്മമാരൊക്കെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഭയങ്കര ഫോട്ടോ എടുക്കും, ഭയങ്കര
ആഹാ ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും മാഡം ഇങ്ങനെ ഇത്രയും വയസ്സിൽ ഇത്രയും എനർജറ്റിക് ആയിട്ടിരിക്കുന്ന കാണുമ്പോ ആളുകളൊക്കെ അത് വിശേഷങ്ങൾ എല്ലാവർക്കും ഒരു അത്ഭുതമായിരിക്കും അല്ലേ?
ആ ജെൻസ് ഒക്കെ വരും, ജെൻസും ലേഡീസും. ലേഡീസിന് പിന്നെ ഇവിടെയുള്ളവരെ വരും, നമ്മുടെ നാട്ടിലൊന്നും അത്ര ഇതൊന്നുമില്ല. പിന്നെ വാക്കേഴ്സ് തന്നെ പറയും, എൽസി ചേച്ചി സമ്മതിക്കണം, ഞങ്ങളൊന്നും ഈ സമയത്ത് ഉണ്ടാവില്ല, ഞങ്ങൾക്കൊന്നും പറ്റില്ല, മതി നിർത്താൻ പറയും കുറെ പേര്. ഞാൻ പറയും ഞാൻ നിർത്തില്ല, നിർത്തണ പരിപാടിയേ ഇല്ല, ആലോചിക്കുന്നില്ല.
നിർത്തുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്ന പോലുമല്ല.
ഞാൻ നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നടക്കാൻ പറ്റാണ്ടാവും.
ഉം.
ഇപ്പൊ നമ്മുടെ എനർജി മുഴുവനും നിൽക്കണത് ഇതല്ലേ.
ഉം. എല്ലാ ദിവസവും നമ്മളിങ്ങനെ സെയിം റുട്ടീൻ ആണല്ലേ, രാവിലെ മുതൽ ഈ ഒരു ആ, അപ്പൊ നമുക്ക് ഇടയ്ക്കൊന്ന്
ആ രാവിലെ വരും, രാവിലെ വരും. അപ്പൊ അധികം ഇങ്ങനെ സ്ട്രെയിൻ കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടവര് ഒരു എക്സസൈസ് കിടന്നിട്ടുള്ളതൊക്കെ ചെയ്യണിപ്പോ കാല് ഇതായിട്ട് ഞാൻ അതൊക്കെ കഴിച്ചുകൂടെ.
ആ ആ ആ അപ്പൊ നമ്മൾ ഒരുപാട് മീറ്റുകളിൽ പങ്കെടുക്കുന്നുണ്ട്, ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നു. അപ്പൊ ഇതിന്ന് നമുക്ക് സാമ്പത്തികമായിട്ട് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
സാമ്പത്തികമായിട്ട് ആരും ഒന്നും തരില്ല. ഒരു പൗരാവലി ഒരു തവണ വീടിയിട്ട് ഇങ്ങനെ കുറച്ച് പൈസ തന്നു, ഒരു ഇരുപതിനായിരം രൂപ.
ഉം ഉം.
പേപ്പറിൽ ഇരുപത്തഞ്ചെന്ന് എഴുതിയിരുന്നു, പക്ഷെ ഇരുപതായുള്ള തെറ്റിപ്പറഞ്ഞാന്നൊക്കെ പറഞ്ഞവര് കിട്ടിയത് ഭാഗ്യം.
ഉം ഉം. ഉം.
പിന്നെ ഇവിടെ നിന്ന് ആദ്യം ഒരു പ്രാവശ്യം ഈ കോർപ്പറേഷനിൽ നിന്ന് ഒരു പത്ത് തന്നിരുന്നു.
ആ.
രണ്ടു പ്രാവശ്യം ഒരു I P പോളുള്ള തന്നു. പിന്നെ കണ്ടംകുളത്തി വർഗീസ് കണ്ടംകുളത്തി മേയറായിട്ട് ഡെപ്യൂട്ടി മേയറായിരിക്കുമ്പോൾ ഒരു പത്ത് കിട്ടി.
ഉം. ഉം.
പിന്നെ ബിന്ദു മന്ത്രി മേയറായിരിക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റ് കയറേണ്ടത്, അതിനൊന്നും ഒരു ഇതുമില്ലായിരുന്നു.
ഉം.
ഭയങ്കര ചീപ്പായിട്ട് എനിക്ക് മേടിക്കണ്ടെന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് വാങ്ങിച്ചോ, പിന്നെ അത് എന്തെങ്കിലും പ്രശ്നം വരും.
ഉം.
അത് കാരണം ഞാൻ ഇപ്പോൾ പോകാറില്ല. ഇപ്പം മേയർ വർഗീസ് വന്നപ്പോൾ എഴുതി കൊടുത്തപ്പോൾ ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ ഇരക്കാൻ പോണേന്ന് കഴിയുമ്പോൾ ഞാൻ ചിട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഓർണമെന്റ്സ് വെച്ചിരുന്നു ആദ്യം. അപ്പം അത് ഭയങ്കര പലിശയെന്ന് പറഞ്ഞപ്പോൾ അത് വെക്കണില്ല.
ഉം.
അതെന്നാലും എൻ്റെ ഒരു വിചാരം മുഴുവനും വേൾഡ് മീറ്റിന് പങ്കെടുക്കണം, ഏഷ്യൻ മീറ്റിനും പങ്കെടുക്കണം എന്നുള്ളതാണ്.
ഉം.
മരണം വരെ അതിന് പോകും.
ഉം.
ആ ഇങ്ങനെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റാവുന്ന സമയം വരെ അതിന് പോകാം എന്നുള്ളതാണ് കണ്ടീഷൻ.
മുൻപ് നോക്കുകയാണെങ്കിൽ സ്വിമ്മിങ്ങിന് ഒരുപാട് മെഡലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ സ്വിമ്മിങ്ങിനും സൈക്ലിങ്ങിനും ഒക്കെ ബാസ്കറ്റ് ബോൾ പ്ലെയറാണ് ചാമ്പ്യൻ.
ആ. ആ.
ഞങ്ങൾ റണ്ണേഴ്സ് റണ്ണേഴ്സും വിന്നേഴ്സും പോലീസ് ടീമിന്റെ.
ആ.
കബഡി കബഡി ഓളിനോട് ഇല്ലാത്തൊന്നുമില്ല, സർവ്വവ്യാപിയ.
ഓളന്നോളാണ്, ഇല്ലാത്തതൊന്നുമില്ല. ഇപ്പൊ നമ്മള് കുറച്ച് കുറച്ച് ഐറ്റംസ് ഇപ്പൊ നിർത്തി.
ഇപ്പൊ നമ്മൾ ഇതാ ഇവിടെ ആദ്യം പ്രോഗ്രസ് ഒന്നും കാണാനില്ല ഈ ലേഡീസിനൊന്നും.
ആ.
ഇവിടെ ഒന്നുമില്ല, ഞാൻ മാത്രമേ ഇവിടെ എൻ്റെ ഏജ് ഗ്രൂപ്പിൽ ഓടുന്നുള്ളൂ.
ആ.
സ്വിമ്മിങ്ങിന് വന്നാലും കുറച്ച് ഒന്ന് രണ്ട് പേരെ ഉണ്ടാവുള്ളൂ നമ്മുടെ ജില്ലയിൽ നിന്ന്.
ഉം.
അങ്ങനെ ഇപ്പൊ നമ്മൾ എല്ലാതും പ്രാക്ടീസാണ്, എല്ലാവരും വിന്നേഴ്സാണ്.
ഉം ഉം.
കബഡി വിന്നേ വിന്നറാണ്, ബാസ്കറ്റ് ബോൾ വിന്നറാണ്, അങ്ങനെ എല്ലാതും ഇത്.
ഉം ഉം. എല്ലാം ഉണ്ട്. അപ്പൊ നമ്മള് ഒരുപാട് പുതിയ ആളുകളെ ഇങ്ങനെ പെട്ടെന്ന് ടയേർഡ് ആവണു, അല്ലെങ്കിൽ എല്ലാവർക്കും കുറെ ബുദ്ധിമുട്ടുകളൊക്കെ പറയും ആരോഗ്യപരമായിട്ട്. അപ്പൊ മാമിന് അവരോടൊക്കെ പറയാനുള്ള ഒരു ഉപദേശം എന്താ?
അവരോട് ആദ്യം ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറയും. എന്നുവെച്ചാൽ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും അവർ ബിരിയാണി മറ്റേത് അവിടെ ചെന്നാലും വാരി പിടിച്ചിട്ട് നമ്മൾ ഒരു കണ്ടീഷനിൽ കഴിക്കണം ഒക്കെ.
രാവിലെ ആയാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും അതെ, ഫ്രൂട്ട്സൊക്കെ കഴിക്കണതിന് കുഴപ്പമില്ല. ഇവര് ഈ ബ്രെഡും ബട്ടറും ജാമൊക്കെ കണ്ടമാനം കഴിക്കാൻ വേണ്ടി, ഈ യൂറോപ്യൻസ് കണ്ടില്ലേ, അവര് ഭക്ഷണം കഴിക്കുന്നത് സകല ഇരുന്ന് രണ്ട് മണിക്കൂർ പിടിക്കും.
ഉം.
ഇപ്പൊ ഓടാൻ വരുന്ന അവര് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പോയിരിക്കുമ്പോഴാണോ ഒരു ടൈമില്ല, അവരവിടെ ഇരുന്ന് കുറച്ച് കുറച്ച് കുറച്ചായിട്ട്. നമ്മുടെ ആൾക്കാർ വാരി പിഴുങ്ങിയല്ല, വെട്ടി പിഴുങ്ങി.
മാമിന്റെ ഫുഡ് ഹാബിറ്റ്സ് ഒക്കെ എങ്ങനെയാ?
ഞാൻ രാവിലെ ഒരു ഈ ചെറുതായിട്ട് കട്ടനടിച്ച് വരുന്നു, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കും.
ഉം. ഉം ഉം.
ഈ ഫാസ്റ്റ് ഫുഡൊന്നും ഞാൻ അധികം കഴിക്കില്ല. ഇറച്ചി മീനും അധികം ഇഷ്ടമില്ല.
ആ.
മുട്ട കഴിച്ചിരുന്നു, അപ്പൊ ആരോ പറഞ്ഞ് ഇനി കൊളസ്ട്രോൾ വരും, ഈ പ്രായത്തിൽ വരില്ല എന്ന് പറഞ്ഞ് അപ്പൊ ഞാൻ ഇറച്ചിയെ കഴിക്കും.
ഒരുപാട് ഒരുപാട് ത്യാഗത്തിന്റെ റിസൾട്ട് ആണ് മാം ഇന്ന് ഈ ഒരു ലെവലിൽ എത്തിയിട്ടുള്ളത്. ആ, നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഒരുപാട് ദൂരം ഇനി ഓടിയെത്താനുള്ള ആ ഒരു ഒരുക്കത്തിലാണ്. ഇനി വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടാണ്. മാം, ഞങ്ങളുടെ എല്ലാവരുടെയും വക all the very best.
Thank you.